Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
നമുക്കിന്ന് Nebensatzkonnektoren എന്താണെന്ന് നോക്കാം. അപ്പം Nebensatz connectors ഏതൊക്കെയാണ്? നമുക്കറിയുന്ന വേർഡ്സാണ് weil, dass, wenn, obwohl. ഇതൊക്കെയാണ് നമ്മുടെ Nebensatz connectors. ഇനി ഇതെന്താണെന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം. അതിനു മുമ്പ് weil എന്ന് പറഞ്ഞാൽ എന്താണ്? Because, കാരണം. എന്തെങ്കിലും ഒരു കാരണം കൊണ്ടാണ് ഒരു സം ഒരു കാര്യം സംഭവിച്ചത് എന്ന് പറയുമ്പോഴാണ് നമ്മൾ weil ഉപയോഗിക്കുക. Dass, that, അവൻ ജർമ്മൻ പഠിക്കുവാണെന്ന് അവൻ പറഞ്ഞു, അങ്ങനത്തെ ഒരു കണ്ടീഷനിലാണ് dass ഉപയോഗിക്കുക. വെൻ എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ വെന്നും ഇഫും തന്നെയാണ്. എപ്പോൾ അല്ലെങ്കിൽ ആണെങ്കിൽ, ഇങ്ങനെ ആണെങ്കിൽ എന്ന് പറഞ്ഞൊരു കാര്യം പറയുമ്പോഴാണ് വെൻ ഉപയോഗിക്കുക. Obwohl എന്ന് വെച്ചാൽ ഓൾദോ അല്ലെങ്കിൽ ആണെങ്കിലും. ഇപ്പോൾ ഈ ഇതെങ്ങനെയാണ്? ഇപ്പം ഇവിടെ തണുപ്പാണെങ്കിലും ഞാൻ പുറത്തു പോയി, അങ്ങനെ ആണെങ്കിലും എന്നുള്ളൊരു കണ്ടീഷനാണ്. അപ്പം നമുക്ക് നാല് Nebensatzkonnektorenആണുള്ളത്: weil, dass, wenn, obwohl. അപ്പം ഇതാണ് Nebensatzkonnektor എന്ന് മനസ്സിലായി. Nebensatzkonnektoren എന്തിനാണ്? ഇത് എന്തിനാണെന്ന് വെച്ചാൽ രണ്ട് സെൻറ്റൻസ് തമ്മിൽ കൂട്ടി യോജിപ്പിച്ച് ഒരു വലിയ സെൻറ്റൻസ് ആക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ കണക്റ്റേഴ്സ് ഉള്ളത്. ഓക്കെ, അപ്പം പല ടൈപ്പ് കണക്റ്റേഴ്സ് ഉണ്ട്. നമ്മളിതിൽ ഇപ്പം നമ്മൾ Nebensatz കണക്ടറാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു Hauptsatzനെയും ഒരു Nebensatzനെയുമാണ് നമ്മൾ ജോയിൻ ചെയ്യുക കേട്ടോ. നമ്മൾ ഇന്ന് ഈ നാല് കണക്റ്റേഴ്സും കറക്റ്റായിട്ട് ഇതെങ്ങനെയാണ് യൂസ് ചെയ്യാമെന്നും അതുകൂടാതെ നമുക്ക് വരാൻ സാധ്യതയുള്ള തെറ്റുകളുമാണ് ഇന്ന് പഠിക്കുന്നത്, plus lot of examples also. അപ്പം നമുക്ക് ഇതെന്താണെന്നറിയാൻ ആദ്യം നമുക്കിതിൻ്റെ ഒരു ടെക്നിക്കൽ സൈഡ് നോക്കാം. ഓക്കെ, അപ്പം ആദ്യം തന്നെ രണ്ട് നമ്മൾ പറഞ്ഞല്ലോ ഒരു Hauptsatzും ഒരു Nebensatzും രണ്ട് സെൻറ്റൻസ് കണക്ട് ചെയ്യാനാണ് നമ്മൾ ഈ കണക്റ്റേഴ്സ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം എന്താണ് Hauptsatz നോക്കാം. Independent clause that can stand alone as a complete sentence. അപ്പോൾ Hauptsatz എന്ന് വെച്ചാൽ ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു സെൻറ്റൻസ് ആണ്. അതിന് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുമോ? അതിന് ഒരു അർത്ഥമുള്ള അർത്ഥം ഉള്ള ഒരു സെൻറ്റൻസ്, ഒരു കംപ്ലീറ്റ് സെൻറ്റൻസ്, അതാണ് നമ്മുടെ Hauptsatz അല്ലെങ്കിൽ മെയിൻ ക്ലോസ്. ഓക്കെ, അപ്പം ഇതിന് നോർമൽ വേർഡ് ഓർഡർ ആയിരിക്കും. എങ്ങനെയാണ്? സബ്ജക്റ്റ്, വേർബ്, ഒബ്ജക്റ്റ്. നമ്മളെപ്പോഴും പറഞ്ഞിട്ടുണ്ട് വേർബ് zweite position ആണെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ അതേ സ്ട്രക്ചർ ഫോളോ ചെയ്യുന്ന കറക്റ്റായിട്ടുള്ള ഒരു ഗ്രാമാറ്റിക്കൽ സെൻറ്റൻസ് ആണ് Hauptsatz എന്ന് പറയുന്നത്. ഇനി അതിനൊരു അർത്ഥം ഉണ്ടായിരിക്കും. വേർബ് മിക്കപ്പോഴും സെക്കൻഡ് പൊസിഷനിലുമായിരിക്കും. നമുക്ക് രണ്ട് എക്സാമ്പിൾസ് നോക്കാം. Ich gehe nach Hause, ഞാൻ വീട്ടിലേക്ക് പോകുന്നു. അപ്പം വേർബ് സെക്കൻഡ് പൊസിഷനിൽ വന്നു, സബ്ജക്റ്റ് വന്നു, എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് അല്ലേ. അപ്പം ഇതാണ് നമ്മുടെ ഒരു ടിപ്പിക്കലായിട്ടുള്ള ഒരു സെൻറ്റൻസ്. ഇതൊരു Hauptsatz ആണ്. ഇനി അടുത്തത് നോക്കിയേ, Er kauft ein Buch. അപ്പം he buys a book. ഇയാൾ ഒരു ബുക്ക് വാങ്ങി, അയാൾ അവൻ ഒരു ബുക്ക് വാങ്ങി. അപ്പം എന്താണ് അതും കറക്റ്റായിട്ട് സബ്ജക്റ്റ്, വേർബ്, ഒബ്ജക്റ്റ് എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. This is a normal sentence. ഇതിന് കറക്റ്റായിട്ട് ഒരു അർത്ഥമുണ്ട്. Nebensatz എന്താണെന്ന് വെച്ചാൽ Nebensatz എപ്പോഴും Nebensatz connector വെച്ചായിരിക്കും തുടങ്ങുന്നത്. ദേ നമ്മൾ ഈ നേരത്തെ പഠിച്ച weil, dass, wenn, obwohl വെച്ചായിരിക്കും തുടങ്ങുന്നത്. അത് മാത്രമല്ല, verb at the end of the clause ആണ്. ഒരു സെൻറ്റൻസ് എടുത്തിട്ട് ഈ വൈലോ ദസോ വെച്ച് തുടങ്ങുന്ന സെൻറ്റൻസിൻ്റെ വേർബ് എപ്പോഴും എൻഡിലായിരിക്കും. അപ്പം നമ്മൾ ഇത്ര നാൾ പഠിച്ച റൂളിൽ നിന്ന് മാറിയതല്ലേ, വേർബ് സെക്കൻഡ് പൊസിഷനിലാണ് നമ്മളെപ്പോഴും പഠിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ വേർബ് the എൻഡിലാന്ന് പറയണു. പക്ഷേ അവിടെയാണ് ഇതിൻ്റെ ഒരു ഡിഫറൻസ് വരുന്നത്. കനോട്ട് സ്റ്റാൻഡ് അലോൺ, അതൊരു ഇൻകംപ്ലീറ്റ് തോട്ടായിരിക്കും. ഇങ്ങനെ വരുന്ന ഈ Nebensatz ഒരിക്കലും ഒറ്റയ്ക്കൊരു സെൻറ്റൻസ് അല്ല, കാരണം അതിനൊരു അർത്ഥം ഉണ്ടാവില്ല. അത് കേൾക്കുമ്പോൾ നമുക്കൊന്നും മനസ്സിലാവില്ല. ഓക്കെ, പിന്നെ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ Hauptsatz ഈ ഈ വൈൽ ദസ് കണക്റ്റേഴ്സ് വരുമ്പോൾ ഇതിന് മുന്നേ എപ്പോഴും ഒരു കോമ ഉണ്ടാവും. ഇനി ഒരു എക്സാമ്പിൾ നോക്കിയേ, Weil ich müde bin because I am tired. എന്താ ഇതിന് വല്ല അർത്ഥമുണ്ടോ? എനിക്ക് ക്ഷീണമായതുകൊണ്ട്, ക്ഷീണമായതുകൊണ്ട് എന്ത് എന്തോ ഒരു സാധനം മിസ്സിംഗ് ഇല്ലേ? അപ്പം ഇതാണ് ഇൻകംപ്ലീറ്റ് തോട്ടാന്ന് പറയുന്നത്. Dass du kommst, that you are coming, നീ വരുമെന്ന്. എന്ത് എന്താണ് നീ വരുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തു, അല്ലെങ്കിൽ എന്തുകൊണ്ട് അല്ലേ? അപ്പോൾ ഇത് ഇൻകംപ്ലീറ്റ് ആണ്. നമ്മളെപ്പോഴും ഒരു Nebensatz connector use ചെയ്തിട്ട് ഒരു സെൻറ്റൻസിനെ ഉണ്ടാക്കുമ്പോൾ ഇവിടെ എന്ത് ചെയ്യും? വേർബിനെ എടുത്ത് ലാസ്റ്റിലേക്ക് ഇടും. ഇതിന് മൊത്തത്തിൽ ഒരു അർത്ഥം ഇല്ലാണ്ടാവുകയും ചെയ്യും. അർത്ഥമില്ലാണ്ടാവുമെന്നില്ല ഉദ്ദേശിച്ചത്, ഹോപ്സാറ്റ്സിൻ്റെ കൂടെ ചേരുമ്പോഴേ ഇതിന് അർത്ഥം വരുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് ഷ്രൈബനിലൊക്കെ ഇത് വേണ്ടി വരും. ഇങ്ങനെ കണക്റ്റേഴ്സ് യൂസ് ചെയ്ത് ചെയ്താലേ നമുക്ക് പോയിൻറ്റ്സ് കിട്ടുള്ളൂ. അപ്പം ഇതിൻ്റെ ഗ്രാമ ഗ്രാമർ നമ്മൾ കറക്റ്റായിട്ട് പഠിക്കണം. അപ്പോൾ നമുക്കിനി എന്താണെന്ന് ഡെഫിനിഷൻ എന്താണെന്ന് നോക്കാം. Nebensatzkonnektoren are subordinating conjunctions that introduce dependent clauses and force the verb to move to the end of that clause. നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെ എന്താണ് Nebensatz connectors എന്ത് ചെയ്യും? രണ്ട് സെൻറ്റൻസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഒരു ഡിപ്പെൻഡൻറ്റ് ക്ലോസിനെ ഉണ്ടാക്കുവാണ്. എന്നിട്ട് എന്ത് ചെയ്യും? വേർബിനെ ലാസ്റ്റിലേക്ക് മൂവ് തള്ളിക്കളയുവാണ്. Force the verb to move to the end of that clause. They create a grammatical relationship where one clause becomes subordinate to അല്ലെങ്കിൽ dependent on the main clause and cannot stand alone as a com as a complete sentence. അപ്പോൾ ഈ Nebensatz connectors നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഒരു സെൻറ്റൻസിനെ എടുത്തിട്ട് വേറൊരു സെൻറ്റൻസിനെ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ഒരു റിലേഷനിലേക്ക് കൊണ്ടുവരുവാണ്. ആ സെൻറ്റൻസ് ഒറ്റയ്ക്ക് നിന്നാൽ അതിന് അർത്ഥമില്ലാണ്ടാവും. ഓക്കെ, അതാണ് Nebensatz connectors. അപ്പോൾ നമ്മൾ രണ്ട് ഫോം ഉണ്ടാവും സെൻറ്റൻസിന്. അപ്പോൾ ഗോയിങ് ഫോർവേഡ് ഞാൻ ഈ വീഡിയോയിൽ എപ്പോഴും ഹോപ്സാറ്റ്സിന് ഈ പച്ച കളറും Nebensatz കണക്ടറിന് ഈ റെഡ് കളറും Nebensatzന് ഈ വയലറ്റ് കളറുമാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ, നമുക്ക് റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പച്ച കണ്ട എപ്പോഴും Hauptsatz ആണെന്ന് മനസ്സിലാക്കണം. Nebensatz കണക്ടറും Nebensatzും ശരിക്കും ഒരു എൻറ്റിറ്റിയാണ്. Nebensatz കണക്ടറിൻ്റെ കൂടെ തന്നെയാണ് എപ്പോഴും Nebensatz fully ഉണ്ടാവുക. എന്നാലും Nebensatz connector ഏതാണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമ്മുടെ തീം അതല്ലേ ഈ ഒരു വീഡിയോയിൽ, അതുകൊണ്ട് അതിനെ റെഡ് ആക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഈ റെഡും വയലറ്റും അപ്പോൾ എപ്പോഴും ഒരുമിച്ച് ഉള്ള ഒരു എൻറ്റിറ്റിയാണ്.
ഓക്കെ, അപ്പം നമ്മളൊരു കണക്ടർ, ഈ Nebensatz connector use ചെയ്ത് സെൻറ്റൻസ് ഫോം ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ ഫോം ചെയ്യാം. Hauptsatz വെക്കാം, കോമ ഇട്ടിട്ട് Nebensatz connector വെക്കാം, എന്നിട്ട് Nebensatz എഴുതാം. Nebensatz എപ്പോഴും വേർബ് എൻഡിലാണ്, അത് മറക്കരുത്. ഇനി അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ Nebensatz കണക്ടറിനെ ഫസ്റ്റ് ഇടാം, എന്നിട്ട് Nebensatz ഇടാം. അപ്പോൾ Nebensatzൽ വേർബ് എപ്പോഴും എൻഡിൽ തന്നെയാണ്. ഓക്കെ, പക്ഷേ Hauptsatzൽ ഇവിടെ ഒരു മാറ്റം വരും. അപ്പം നമ്മൾ Nebensatz connector നമ്മുടെ Nebensatz sentence sentence ഇവിടെ എഴുതി, അത് കഴിഞ്ഞിട്ട് Hauptsatz എഴുതുമ്പോൾ Hauptsatzൽ വേർബ് ഫസ്റ്റ് പൊസിഷനിൽ വരും. അപ്പം ഇങ്ങനെയാണ് രണ്ട് രീതികൾ. Nebensatz connector use ചെയ്തിട്ട് രണ്ട് സെൻറ്റൻസ് കണക്ട് ചെയ്യുമ്പോൾ ഒന്നില്ലെങ്കിൽ Hauptsatz Nebensatz connector Nebensatz, അല്ലെങ്കിൽ Nebensatz connector Nebensatz plus Hauptsatz, അങ്ങനെ ചെയ്യാൻ പറ്റും. രണ്ട് രീതിയിലാണ് നമുക്ക് സെൻറ്റൻസ് എഴുതുക. നമുക്ക് എക്സാമ്പിൾസ് നോക്കാം, അപ്പോൾ ഇച്ചിരി കൂടെ ക്ലിയർ ആവും. നമ്മൾ ആദ്യം പറഞ്ഞ ടൈപ്പ് എന്താണ്? Hauptsatz, Nebensatz connector, Nebensatz verb am Ende. Okay, Nebensatz വരുന്നത്. അപ്പം ഇനി ഒരു എക്സാമ്പിൾ നോക്കാം. I am tired because I work late. എനിക്ക് ക്ഷീണമാണ് കാരണം ഞാൻ വളരെ ലേറ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ Hauptsatz എന്താണ്? I am tired അല്ലേ, Ich bin müde, Ich bin müde, comma, comma മറക്കരുത് കേട്ടോ. ഈ Nebensatz കണക്ടറിന് മുന്നേ എപ്പോഴും കോമ ഉണ്ടാവും, കോമ മറക്കരുത്. Ich bin müde comma weil, വൈലാണ് നമ്മുടെ Nebensatz connector അല്ലേ, because കാരണമാണ് പറയണത്, അപ്പോൾ വൈലാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. Weil ich spät gearbeitet habe. അപ്പം നമ്മുടെ Nebensatz ഏതാണ്? Weil ich spät gearbeitet habe ആണ് അല്ലേ. അപ്പം വൈല് നമ്മുടെ കണക്ടർ ആയതുകൊണ്ട് അത് റെഡ് ആക്കിയിട്ടുണ്ട്. Ich spät gearbeitet habe. അപ്പം നമ്മുടെ വേർബ് എന്താണ്? Gearbeitet habe ആണ്, അത് എൻഡിൽ പോയി അല്ലേ. ഇനി നോക്കിയേ, Ich bin müde എന്ന് പറഞ്ഞ ഒരു സെൻറ്റൻസ് Hauptsatz ആണ് നമ്മുടെ. ഇതിനൊരർത്ഥമില്ലേ? I am I am tired അല്ലെങ്കിൽ എനിക്ക് ക്ഷീണമാണ്. അപ്പം ഇതൊരു കംപ്ലീറ്റ് സെൻറ്റൻസ് ആണ് Hauptsatz. Okay, weil ich spät gearbeitet habe, ഇത് മാത്രം നോക്കിയേ, ഈ Ich bin müde നോക്കാതെ weil ich spät gearbeitet habe എന്ന് നോക്കിയേ. Because I work late, എന്ത്? ഞാൻ ലേറ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ട് വർക്ക് ചെയ്തുകൊണ്ട് എന്ത് സംഭവിച്ചു? ഒന്നും പറയണില്ല അല്ലേ. അപ്പോൾ ഈ ഒരു പോർഷൻ ഓഫ് the sentence ഒറ്റയ്ക്ക് നോക്കിയാൽ ഇതിനൊരു അർത്ഥമില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ Nebensatz. ഈ ഒരു ഫുൾ സെൻറ്റൻസിലത്തെ Nebensatz ഇതാണ്. ആസ് you progress ഇതൊക്കെ വളരെ ബേസിക് ഗ്രാമറായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് ഇത് ആദ്യമേ നന്നായി പഠിച്ചു വെക്കാൻ നോക്കണം. അപ്പോൾ നമുക്കിനി അടുത്ത കണ്ടീഷൻ നോക്കാം. ആദ്യം നമ്മൾ Hauptsatz ഇവിടെയല്ലേ ഇട്ടത്, ഇപ്പോൾ Hauptsatzന് അവസാനത്തേക്ക് ഇട്ടു. എന്നിട്ട് Nebensatz കണക്ടറാണ് ആദ്യം വെക്കുന്നത്. അപ്പം സെയിം സെൻറ്റൻസ് ആണ് കേട്ടോ. Ich bin müde weil ich spät gearbeitet habe. നമ്മുടെ വേർബ് എവിടെയല്ലേ വന്നത്? നമ്മൾ ഇതിന് ഇനി Nebensatz connector ആദ്യം ഇടുമ്പോൾ വൈലാണ് നമ്മുടെ Nebensatz connector. Weil ich spät gearbeitet habe. അപ്പോൾ ഈ സെൻറ്റൻസിന് ഒരു മാറ്റവും ഇല്ല, ഇതിനെ നമ്മൾ അങ്ങനെ തന്നെ ഇവിടെ വെച്ചു. ഈ Nebensatzന് ഒരു മാറ്റവും ഇല്ല, അതിനെടുത്ത് ആദ്യത്തെ പൊസിഷനിലേക്ക് ഇട്ടിട്ട് എന്ത് ചെയ്തു?
ഇനിയാണ് ചേഞ്ച് വരുന്നത്. കോമ ഇട്ട് കഴിഞ്ഞാൽ കോമ വേർബാണ് ഇവിടെ വന്നത് അല്ലേ? അവസാനം വേർബാണ്. Nebensatzൽ എപ്പോഴും വേർബ് ആണ് എൻഡിൽ വരുന്നത്. വന്നു. അപ്പോൾ നമ്മുടെ വേർബ് ഇവിടെ വന്നു. കോമ Ich bin müde എന്നുള്ള സെൻറ്റൻസ്, Ich bin müde എന്നുള്ള സെൻറ്റൻസ് ഇവിടെ വരുമ്പോൾ bin ich müde എന്നാവും. എന്താണ്? വേർബാണ് ഇവിടെ വരേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഒരു Nebensatz-Konnektor ആദ്യം വരുന്ന സെൻറ്റൻസിൽ എപ്പോഴും വേർബ് കോമ വേർബാണ് നടുക്ക് വരിക. നമ്മൾ നേരത്തെ Hauptsatz comma Nebensatz എന്നാണ് പഠിച്ചത് അല്ലേ? പക്ഷേ Nebensatzkonnektor ആദ്യം വരുമ്പോൾ ഓൾവേസ് വേർബ് കോമ വേർബ്. അപ്പം ഈ ഒരു റൂള്, ഈ രണ്ട് മെത്തേഡ്സ് ആണ് ഉള്ളത് Nebensatz വെച്ചിട്ട് നമുക്ക് സെൻറ്റൻസ് ഫോം ചെയ്യാൻ. അപ്പം നമുക്ക് കുറച്ചുകൂടെ എക്സാമ്പിൾസ് നോക്കാം. Ich lerne Deutsch, weil es interessant ist. അപ്പം ഇത് നമ്മുടെ നോർമൽ റൂളാണ് അല്ലേ? ഫസ്റ്റ് പറഞ്ഞ റൂളാണ്. Hauptsatz, Nebensatz connector, Nebensatz. ഞാൻ ജർമ്മൻ പഠിക്കുന്നു കാരണം അത് ഇൻട്രസ്റ്റിംഗ് ആണ്. Ich lerne Deutsch, weil es interessant ist. Ich denke, dass du recht hast. Ich denke, dass du recht hast. ഞാൻ വിചാരിക്കുന്നു നീ ശരിയാണെന്ന്, നീ പറയണത് ശരിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇതും സെയിം റൂളാണ്. Hauptsatz comma Nebensatz connector and Nebensatz verb am Ende. കണ്ടോ, ഇവിടെ ist ആണ് വേർബ്, ഇവിടെ hast ആണ്, ലാസ്റ്റ് ആണ് വരുന്നത് വേർബ് എപ്പോഴും. ഇനി നമുക്ക് മറ്റേ റൂളിലുള്ള Nebensatz connector ആദ്യം വരുന്ന രണ്ട് സെൻറ്റൻസ് നോക്കാം. Wenn es regnet, Komma, bleibe ich zu Hause. മഴ പെയ്താൽ ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കും അല്ലേ? Wenn es regnet, മഴ പെയ്യുവാണെങ്കിൽ bleibe ich zu Hause, ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കും. അപ്പോൾ ഇവിടെ നോക്കിയ Nebensatz connector വെന്നാണ്, ഇത് ആദ്യമാണ് വന്നേക്കുന്നത്. എന്നിട്ട് Nebensatz വന്നു. Komma bleibe ich zu Hause, ഞാൻ വീട്ടിലിരിക്കും. അപ്പോൾ അതേ വേർബ് regnet comma bleibe, ഇവിടെ വേർബ് കോമ വേർബ് വന്നു. ഓക്കെ, ഇനി അടുത്തൊരു എക്സാമ്പിൾ നോക്കാം obwohl വെച്ചിട്ട്. Obwohl es kalt ist, gehe ich spazieren. തണുപ്പാണെങ്കിലും ഞാൻ നടക്കാൻ പോകും. ഓക്കെ, obwohl നമ്മുടെ കണക്ടർ. Es kalt ist, ist ആണ് വേർബ് ഈ Nebensatzൽ. Gehe ich spazieren, ഞാൻ നടക്കാൻ പോകും അല്ലേ? ഗേ, ഗേ ആണ്, പോവും എന്നുള്ളതാണ് നമ്മുടെ verb. Ist comma gehe, verb comma verb. നമ്മൾ എങ്ങനെയാണ് Nebensatz connectors use ചെയ്തിട്ട് സെൻറ്റൻസ് ഫോം ചെയ്യാമെന്ന് പഠിച്ചു. രണ്ട് രീതിയിൽ ഫോം ചെയ്യാം, അതിൻ്റെ രണ്ടിൻ്റെയും എക്സാമ്പിൾസും നമ്മൾ നോക്കി അല്ലേ? ഇനി നമുക്ക് കോമൺ ആയിട്ടുള്ള നമുക്ക് വരുന്ന മിസ്റ്റേക്സ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് മിസ്റ്റേക്ക് റോങ് വേർബ് പൊസിഷനാണ്. അപ്പോൾ Nebensatz connectors സെൻറ്റൻസിൻ്റെ മിഡിലിൽ വരുമ്പോൾ ഓൾവേസ് വേർബ് ആം എൻഡേ ആണ്. ഓക്കെ, അപ്പം Ich bin müde, weil ich zu spät geschlafen bin. ഒരിക്കലും നമ്മൾ ആദ്യം grammar A one A two പഠിച്ച സമയത്ത് Ich bin എന്ന് പറഞ്ഞിട്ട് zweite പൊസിഷനിൽ വേർബ് പഠിച്ചിട്ടുണ്ട്.
Nebensatz connector വരുമ്പോൾ ആ റൂള് മാറും. ഇതിൽ എസ്പെഷ്യലി because ഈ ഒരു സെൻറ്റൻസിന് അർത്ഥമില്ലാത്തതുകൊണ്ട് നമ്മൾ ആ റൂൾ ഇവിടെ അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. പ്ലസ് ഓൾവേസ് നെബൻസാറ്റ്സിൽ വേർബ് ആം എൻഡ്, വൈൽ നടുക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ Nebensatz നടുക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ എപ്പോഴും വേർബ് അവസാനം വരണം. ഓക്കെ, അടുത്തത് ഫൊർഗെറ്റിംഗ് the comma. Comma ഒരിക്കലും മറക്കരുത്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്, നമുക്ക് ഇതിൻ്റെ മാർക്ക് കളയേണ്ട കാര്യമില്ല നമ്മൾ എഴുതുമ്പോൾ. അതുകൊണ്ട് എപ്പോഴും കോമ ഇടാൻ മറക്കരുത് കേട്ടോ. Nebensatz connector ആണോ കോമ ഉണ്ട്. Ich weiß dass du kommst. അപ്പോൾ ഇവിടെ ഇഷ് വൈസ് ഇഷ് വൈസ് അല്ലേ നമ്മുടെ Hauptsatz ഇതല്ലേ, അത് കഴിഞ്ഞ് ഒരു കോമ ഇടുക. ഓക്കെ, എപ്പോഴും ഈ Nebensatz connector നടുക്ക് വരുമ്പോൾ ആ കണക്ടറിന് മുന്നേ ഒരു കോമ ഉണ്ടെന്ന് ഓർക്കുക, അത്രയേ ഉള്ളൂ. നാല് Nebensatz connector അല്ലേ നമുക്ക് ഓർക്കാനുള്ളൂ. അപ്പോൾ weil, dass, wenn, obwohl ഇതിന് മുമ്പേ ആയിട്ട് ഈ സെൻറ്റൻസ്, ഈ വാക്കുകൾ സെൻറ്റൻസിൻ്റെ നടുക്ക് വരുമ്പോൾ ജസ്റ്റ് പുട്ട് എ കോമ, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി യൂസിങ് നോർമൽ വേർഡ് ഓർഡർ, അത് നമ്മൾ ഈ ഈ ഓർഡർ എന്താണ് വേർബിൻ്റെ ഓർഡർ പറഞ്ഞ അതേ സാധനമാണ്. Wenn du kommst koche ich Essen. നമ്മൾ ആദ്യമേ ഗ്രാമറിൽ വേർബ്സ് വൈറ്റ് പൊസിഷനിൽ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ നാക്കിൽ അറിയാതെ ഇഷ് കോഹ എസൻ എന്ന് വരും. അതുകൊണ്ട് ഇത് പക്ഷേ എഴുതുമ്പോൾ തെറ്റാൻ സാധ്യത കുറവാണ്, കാരണം നമുക്കിത് അറിയാം, ഗ്രാമർ ആലോചിക്കാനുള്ളൊരു സമയമുണ്ട്. പറയുമ്പോൾ പക്ഷേ സ്പീഡിൽ പറയുമ്പോൾ ഇഷ് കോഹ എസൻ എന്ന് പറയാൻ വളരെ സാധ്യതയുണ്ട്. ഇത് ഞാൻ വരുത്തിയിട്ടുള്ള മിസ്റ്റേക്കാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഉറപ്പിച്ച് പറയുന്നത്. എനിക്കൊരു മിസ്റ്റേക്ക്, ഈ ഒരു മിസ്റ്റേക്ക് എപ്പോഴും വരാറുണ്ട്. ഇപ്പം അതൊരു കുറച്ച് നാൾ കഴിയുമ്പോഴായിരിക്കും ഓക്കെ തെറ്റിയാണല്ലോ പറയുന്നതെന്ന് മനസ്സിലാവുന്നത്, കാരണം ഗ്രാമർ ഉറച്ചിട്ടില്ല തലയിൽ, അതുകൊണ്ടായിരുന്നു. Mixing up wenn and wann. ഇത് ഇതെന്താ എനിക്ക് തെറ്റാൻ പേഴ്സണലി എനിക്കിത് തെറ്റാൻ കാരണം തോന്നുന്നതെന്ന് വെച്ചാൽ ഞാൻ ഈ വെന്നിനെ എപ്പോഴും ഇംഗ്ലീഷ് വെന്നായിട്ട് കമ്പയർ ചെയ്യും. അപ്പോൾ എനിക്കത് തെറ്റിപ്പോവും. വന്ന് വന്ന് വെച്ചാൽ ശരിക്കും ഇംഗ്ലീഷിലെ വെന്നാണ്, പക്ഷേ എനിക്കിത് എപ്പോഴും തെറ്റിപ്പോകുന്നത് ഈ ഒരു ഇംഗ്ലീഷായിട്ടുള്ള കൺഫ്യൂഷൻ കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നാറ്. അപ്പം ഇത് ശരിക്കും ഓർത്ത് വെക്കുക, when if അല്ലെങ്കിൽ വെന്നാണ് ഒരു കണ്ടീഷൻ പറയുമ്പോൾ ആണ്, അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ടുള്ള ആക്ഷൻസ് പറയുമ്പോഴാണ് നമ്മൾ ഈ when use ചെയ്യുക. ഇത് നമ്മുടെ Nebensatz കണക്ടറാണ്. വന്ന് വെച്ചാൽ വെന്ന് മാത്രമാണ്, അതൊരു ക്വസ്റ്റ്യൻ വേർഡാണ് ജർമ്മനിൽ. വന്ന് വെച്ചാൽ നമ്മുടെ ഇംഗ്ലീഷ് വെന്നാണ്, എപ്പോൾ എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡാണ് ഇതെന്ന് റിലേറ്റ് ചെയ്ത് ഓർത്ത് വെച്ചാൽ മതി. ഇപ്പം ആദ്യമൊക്കെ എനിക്ക് എപ്പോഴും തെറ്റിക്കൊണ്ടിരുന്നത് ഈ ഒരു കൺഫ്യൂഷൻ കൊണ്ടായിരുന്നു. അപ്പം നമുക്ക് വെൻ വെച്ച് Nebensatz connector വെച്ചൊരു സെൻറ്റൻസ് നോക്കാം. Wenn es Sonntag ist, schlafe is ich lange. അപ്പം സൺഡേ ആണെങ്കിൽ ഞാൻ കൂടുതൽ നേരം ഉറങ്ങും അല്ലേ, അതാണ് വെൻ. ഇനിയിപ്പോൾ വൻ വെച്ചൊരു എക്സാമ്പിൾ നോക്കുവാണെങ്കിൽ എന്താണ് Ich weiß nicht wann er kommt. അവൻ എപ്പോൾ വരും എന്ന് എനിക്കറിയില്ല.
ഓക്കെ, അപ്പം വെന്നും വന്നും കൺഫ്യൂസ് ആവാതിരിക്കുക. അപ്പം ഇതൊക്കെയാണ് കോമൺ ബിഗിനർ മിസ്റ്റേക്സ്. ഇനി ഇത് ഓർത്ത് വെക്കാനൊരു memory trick, never in the beginning, അങ്ങനെ ഓർത്താൽ മതി. അപ്പോൾ വേർബ് ഒരിക്കലും ബിഗിനിങ്ങിൽ വരില്ല നേബൻസാറ്റ്സിൽ. It is always at the end. ഹോപ്സാറ്റ്സിലാണ് നമ്മൾ വേർബ് ബിഗിനിങ്ങിൽ ഇടുക അല്ലേ? വേർബ് കോമ വേർബ് എന്ന് പറഞ്ഞിടുമ്പോൾ അത് രണ്ടാമത്തെ വേർബ് ഹോപ്സാറ്റ്സിൻ്റെ വേർബാണ്. അപ്പോൾ neben never in the beginning എന്ന് ഓർത്ത് വയ്ക്കാൻ if you want to use it, just try using it. ഇനി കുറച്ച് എക്സാമ്പിൾസ് ഉണ്ട്. ഇത് നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഇത് ചെയ്ത് നിങ്ങൾ കമൻറ്റിൽ മെൻഷൻ ചെയ്യണം. അപ്പം ഫസ്റ്റ് വൺ ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനാണ്. Ich gehe ins Bett, weil ich müde dash. ഇതിൻ്റെ ഉത്തരം എന്താണെന്ന് കമൻറ്റിൽ മെൻഷൻ ചെയ്യണം കേട്ടോ. ഇനി ഒരു സെൻറ്റൻസ്, ഇതിലൊരു മിസ്റ്റേക്ക് ഉണ്ട്, ഇത് കറക്റ്റ് ചെയ്യണം. Obwohl ich habe kein Geld, ich kaufe das Buch. ഇതിലെന്താണ് മിസ്റ്റേക്ക് എന്ന് കണ്ടുപിടിച്ച് എഴുതണം. ഒബ്വോളാണ് നമ്മുടെ Nebensatz connector. അപ്പം ഇതാണ് നമ്മുടെ Nebensatz, ഇതാണ് നമ്മൾ എന്താണ് Hauptsatz. അപ്പം ഇതിലെന്താണ് തെറ്റെന്ന് കറക്റ്റ് ചെയ്ത് കമൻറ്റിലിടാൻ മറക്കല്ലേ. Malayalam ടു ജർമ്മൻ, ഞാൻ വിചാരിക്കുന്നു നാളെ മഴ പെയ്യുമെന്ന്. അപ്പം ഇതിൻ്റെ ജർമ്മൻ സെൻറ്റൻസ് ട്രാൻസ്ലേറ്റ് ചെയ്ത് Nebensatz connect use ചെയ്ത് കമൻറ്റിലിടണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.